സീരിയൽ നടി ഷൈനി പറയുന്നു, പതിനാറ് വയസ്സുള്ളപ്പോൾ എന്നെ അച്ഛൻ വിളിച്ചത് അഭിസാരികയെന്ന്. പുലർച്ചെ മൂന്ന് മണിവരെ വർക്ക്. മക്കളെ, കുടുംബത്തെ നോക്കേണ്ട ആൾ ഉപേക്ഷിക്കുക. പറക്കമുറ്റാത്തവർ ചേർന്ന് പിടിച്ചു നിൽക്കാൻ യുദ്ധം ചെയ്യുന്നതിനിടയിലാണ് സ്വന്തം അച്ഛനിൽ നിന്നുണ്ടായ ദുരന്തം നടി ഷൈനി വിവരിക്കുന്നത്. പതിനാറാം വയസ്സിൽ സ്വന്തം പിതാവിൽ നിന്നുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ് ഹിന്ദി ടെലിവിഷൻ താരം ഷൈനി ദോഷി. പിതാവുമായുള്ള ബന്ധത്തിലെ ഇടർച്ചകളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു നടി. താൻ കുട്ടിയായിരുന്നപ്പോൾ തന്നെ പിതാവ് കുടുംബത്തെ ഉപേക്ഷിച്ചു പോയെന്നും സിദ്ധാർത്ഥ് കണ്ണന് നൽകിയ അഭിമുഖത്തിൽ ഷൈനി വെളിപ്പെടുത്തി. പിതാവ് തന്നെയും അമ്മയെയും സഹോദരനെയും വിട്ടുപോയതോടെ കുടുംബം നോക്കാൻ ചെറുപ്പത്തിൽ തന്നെ ജോലിക്ക് പോയി തുടങ്ങേണ്ടി വന്നു. അച്ഛൻ എന്നെ അഭിസാരികയെന്ന് വിളിക്കുമായിരുന്നു. മാഗസിനുകൾക്ക് വേണ്ടിയുള്ള അഹമ്മദാബാദിലെ ഫോട്ടോഷൂട്ട് ചിലപ്പോൾ പുലർച്ചെ മൂന്ന് മണിവരെ നീളുമായിരുന്നു. അമ്മ എപ്പോഴും എൻ്റെ കൂടെയുണ്ടാവും. അന്നെനിക്ക് പതിനാറ് വയസ്സാണ് പ്രായം. ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ ഞങ്ങൾ സുരക്ഷിതരാണോ എന്ന് അന്വേഷിക്കേണ്ടതിനു പകരം അദ്ദേഹം ഓരോ ആരോപണങ്ങൾ ഉന്നയിക്കുമായിരുന്നു. നീ എൻ്റെ മകളെ പുലർച്ചെ മൂന്ന് മണിക്ക് പുറത്തു കൊണ്ടുപോവുകയാണോ? നീ അവളെ കൂട്ടിക്കൊടുക്കാൻ കൊണ്ടുപോവുകയാണോ എന്നൊരിക്കൽ അച്ഛൻ അമ്മയോട് ചോദിച്ചു. നിറകണ്ണുകളോടെ ഷൈനി ദോഷി പറഞ്ഞു. പിതാവിനോട് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ലെന്നും ഷൈനി ദോഷി പറയുന്നുണ്ട്. ജീവിതത്തിൽ അഴിച്ചുമാറ്റാൻ കഴിയാത്ത ചില കെട്ടുകളാണ് അവ. ഞാൻ അവയെ ജീവിത പാഠങ്ങളായാണ് സ്വീകരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും ചിലപ്പോൾ ഞാൻ അശക്തയാണെന്ന് തോന്നും. ഞാൻ നിനക്കൊപ്പമുണ്ട് എന്ന് പറയാൻ എനിക്ക് ഒരു പിതൃതുല്യൻ ഒരിക്കലും ഉണ്ടായിരുന്നില്ല, അവർ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അമർനാഥ് യാത്രയ്ക്കിടെ ഷൈനിയുടെ പിതാവ് മരിച്ചു. ഹിന്ദി ടെലിവിഷൻ രംഗത്തെ അറിയപ്പെടുന്ന നടിയാണ് ഷൈനി ദോഷി. വിഖ്യാത സംവിധായകൻ സഞ്ജയ് ലീല ബൻസാലി നിർമ്മിച്ച സരസ്വതി ചന്ദ്ര എന്ന പരമ്പരയിലൂടെയാണ് ഷൈനി ദോഷി ശ്രദ്ധേയയായത്. പിന്നീട് പുറത്തിറങ്ങിയ ഒരു പിടി പരമ്പരകൾ നടിയെ ഉയരങ്ങളിലേക്കെത്തിച്ചു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.